ബിഗ് ബോസിന്റെ പുതിയ പ്രമോ റിവ്യൂയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ലാലേട്ടൻ എല്ലാവരോടും കൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കളിച്ച ഗെയിം ഫെയർ ആയി കളിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതിലൊരു ഗ്രൂപ്പിസം നടന്നിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? അർഹതപ്പെട്ടവർക്കാണോ വിജയം കിട്ടിയിട്ടുള്ളതെന്ന് എല്ലാവരോടും കൂടി ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായം ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, അതുപോലെ ജിൻഡോയോട് ചോദിക്കുന്നുണ്ട്, സായിയോട് ചോദിക്കുന്നുണ്ട്, എല്ലാവരോടും കാര്യം ചോദിക്കുന്നു. ലാസ്റ്റ് നമ്മൾ നന്ദനയോട് ചോദിക്കുകയാണ്, അർഹതപ്പെട്ടതാണോ ഈ വിജയം എന്ന് ചോദിക്കുകയാണ്. തനിച്ചാണോ നന്ദന ഗെയിം കളിച്ചത് എന്നും ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദന പറയുന്നുണ്ട്, ഞാൻ എല്ലാ ഗെയിമും തനിച്ചാണ് ഇവിടെ കളിച്ചിട്ടുള്ളത്. സായിയോടും അതുപോലെ സിജോയോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ നന്ദനയ്ക്ക് വേണ്ടി കളിച്ചിരുന്നു, അല്ലെങ്കിൽ നന്ദനയെ ജയിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നന്ദന പറയുന്നത് എങ്ങനെ ശരിയാവുക? നന്ദന തനിച്ച് കളിച്ചു എന്ന് പറയുന്നു, പക്ഷെ ഇവർ പറയുന്നു ഇങ്ങനെയാണെന്ന്. അപ്പോൾ നന്ദനയ്ക്ക് അർഹതപ്പെട്ടതല്ലല്ലോ ഈ സ്ഥാനം എന്നൊക്കെ ചോദിച്ച് നന്ദനയോട് ഇങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പെങ്ങളാണ്, എന്റെ പെങ്ങളാണ് നീ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സിജോയ്ക്കാണെങ്കിൽ കുറച്ചും കൂടി ഓവറാണ് ആ ഒരു പെങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്നേഹം. ഇവർക്ക് ഉള്ളിൽ ഈ പെങ്ങൾ സ്നേഹം പുറത്ത് വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് കരുതിയിട്ടായിരിക്കും ഇത്രയും ഹൈപ്പിൽ അത് കൊടുക്കുന്നത്. എന്തായാലും ഗെയിമുകളിലൊന്നും ഫെയർ ആയിട്ടല്ല ഇവർ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് കാണുന്നവർക്ക് അതൊരു രീതിയിലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്നാൽ ഇവിടെ കൂടെയുള്ള കണ്ടസ്റ്റൻസ് ആരും ഇതിനെ ചോദ്യം ചെയ്തിട്ടും കണ്ടിട്ടില്ല. നിങ്ങളിങ്ങനെ ഗ്രൂപ്പായി എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പം എന്താ നന്ദനയുടെ ബാക്കിലാണ് സിജോ നിന്നിരുന്നത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇനി നന്ദനയുടെ ബാഗ് പൊട്ടിക്കില്ല സിജോ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ, പക്ഷെ ആരും ചോദ്യം ചെയ്യുന്നോ അല്ലെങ്കിൽ പ്രതികരിക്കുന്നോ ഒന്നും കണ്ടിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രമോയിൽ, ഫസ്റ്റ് പ്രമോയിൽ കാണിക്കുന്നത്.